നിങ്ങളോട് ഒരുപാട് അടുപ്പം കാണിച്ച ആൾക്കാർ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന പോലത്തെ ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം കാണിച്ചിരുന്നു, പിന്നെ പതുക്കെ പതുക്കെ ആ സ്നേഹം കുറയുന്നത് പോലെ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ഉണ്ടായിട്ടുണ്ടോ? ഇത് ചിലപ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കില്ല ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും അവർക്ക് നിങ്ങളോട് ഇൻട്രസ്റ്റ് പോയി അല്ലെങ്കിൽ attraction പോയി എന്ന്. ഇതിന് വേറെ കുറെ കാരണങ്ങളുണ്ട്. വലിയ ഒരു കാരണം പോലും ഇവിടെ ആവശ്യമില്ല. അതായത് അവരായിട്ട് നിങ്ങൾ എപ്പോഴും ഫൈറ്റ് ചെയ്യണം, അവരെ നിങ്ങൾ ചീറ്റ് ചെയ്തു, അതുകൊണ്ട് അവർ നിങ്ങൾ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ വേറെ ആൾക്കാരോട് അവർക്ക് attraction വന്നതുകൊണ്ട് അവർ നിങ്ങൾ ഉപേക്ഷിച്ചു പോയി, അങ്ങനെ തന്നെ ആകണം കാരണമെന്ന് ഇവിടെ ഒരു നിർബന്ധമില്ല. നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ ഇമോഷണലി ഡ്രെയിൻ ചെയ്യാം, അവരെ നമ്മളിൽ നിന്ന് അകറ്റാം. ഒരുപാട് ആൾക്കാരും വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ സ്നേഹമാണ്, ഇഷ്ടം കൊണ്ടാണെന്നൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും, നിങ്ങളോടുള്ള attraction അവർക്ക് നഷ്ടമാകുകയും ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വെറും മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കേട്ടിട്ട് ഇഷ്ടമായി, ഇത് ഹെൽപ്ഫുൾ ആയി എന്നാണെങ്കിൽ ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്നെ കമന്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ. ആൻഡ് മനസ്സിലാക്കുക, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വളരെ വലുതായിരിക്കും. അല്ലെങ്കിൽ ലൈഫിൽ എന്നും നിങ്ങൾ ഒട്ടും അട്രാക്റ്റീവ് അല്ലാത്ത ഒരാളായി മാറിക്കൊണ്ടിരിക്കും. അതായത് ആൾക്കാർ നിങ്ങൾ എപ്പോഴും റിജക്ട് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. ഇതിൽ ആദ്യത്തെ സംഭവമാണ് you are always online but you are not texting me. നീ എപ്പോഴും ഓൺലൈനിലുണ്ടല്ലോ, നിനക്ക് എന്താ എനിക്കൊരു മെസ്സേജ് അയച്ചാല്? നീ ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ടും നീ ഓൺലൈനിൽ തന്നെ ഇരിക്കുവാണല്ലോ. ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നതിന് റീസൺ പല കാരണങ്ങളാകാം. ചില ആൾക്കാർക്ക് പേടിയാണ്, കാരണം അവർ ഓൺലൈനിൽ നിന്നാൽ വേറെ ആൾക്കാരോട് ചാറ്റ് ചെയ്യാണോ, ഇവരിൽ നിന്ന് അകന്നു പോകുന്നുള്ള പേടി. വേറെ ചില ആൾക്കാർ കെയറിന്റെ പുറത്ത് കാണിക്കുന്നതാണ്. അങ്ങനെ പല റീസൺ കൊണ്ടാകാം നമ്മളിത് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കിക്കോ, ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച പലതവണ പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതിന് കാരണം എന്താണെന്നറിയോ? ഇതൊരിക്കലും സ്നേഹമല്ല, കെയറുമല്ല, ഒന്നുമല്ല. ഓക്കെ, ഒന്നുമല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇതിന് വേറെ കുറെ റീസൺസ് ഉണ്ട്. അതൊക്കെ വരുന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് പറയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇത് കേൾക്കുന്ന ആളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് this is like twenty four into seven അവരാരോ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരൊരു സി സി ടി വി പോലെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെപ്പോ ഓൺലൈനിലുണ്ട്, അവരെന്ത് ചെയ്യുന്നു, ഇങ്ങനെ എപ്പോഴും ഒരാൾ അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങളോട് ഒരാൾ ചെയ്താൽ എങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും? യാ, ഇപ്പോ നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ബട്ട് ഇയാളെന്റെ ലവർ ആണല്ലോ, അല്ലെങ്കിൽ ഇയാൾ എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണല്ലോ, അപ്പോ എനിക്ക് നോക്കാലോ, കാരണം അത് അങ്ങനെയാണല്ലോ. ഒരിക്കലും അങ്ങനെയല്ല. This is something really wrong. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ഫ്രീഡത്തിലാണ് നമ്മൾ കൈകടത്താൻ നോക്കുന്നത്. സൈക്കോളജിയിലെ ചില തിയറീസ് പറയുന്നത് മനുഷ്യരുടെ ഫ്രീഡത്തിൽ ആരെങ്കിലും കൈകടത്താൻ പോകുമ്പോൾ അവിടെ ഒരു റിയാക്ടൻസ് വരും. ഈ ഫ്രീഡം നഷ്ടമാകുന്നു എന്ന് തോന്നൽ വരുമ്പോൾ മനുഷ്യരെ ആക്ച്വലി അതിനെതിരെ നിൽക്കാൻ തുടങ്ങും. അവരുടെ ഫ്രീഡം നഷ്ടമാകുമ്പോൾ അവരവിടെ നിന്ന് അകന്ന് മാറാൻ നോക്കും. ഇത് തന്നെയാണ് പലപ്പോഴും റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോഴും സംഭവിക്കുന്നത്. നീ എപ്പോഴും ഓൺലൈനിലുണ്ട്, പക്ഷെ നീ എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉറങ്ങാൻ പോകുന്നു പറഞ്ഞിട്ടും ഓൺലൈൻ കാണിക്കുന്നു. ഇത് പരാതിയുമായിട്ട് പാർട്ട്ണർ വരികയും ചെയ്യും. ആൻഡ് ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരാനും തുടങ്ങും. Because they feel they are pressurised. അതായത് നിർബന്ധിച്ച് സ്നേഹിപ്പിക്കുന്ന പോലത്തെ ഒരു ഫീൽ അവർക്ക് ഉണ്ടാകാൻ തുടങ്ങും. ആൻഡ് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഫ്രീ ടൈമും സ്പേസും ആവശ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഒരുപാട് അടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. പക്ഷെ ഒരുപാട് അടുക്കാൻ ആഗ്രഹിക്കുന്നതും ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ആൻഷ്യസ് അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റി നിങ്ങൾ എന്റെ പഴയ വീഡിയോസ് കണ്ടാലും മതി. ഇനി വരുന്ന വീഡിയോസിലും ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. കാരണം ആൻഷ്യസ് ആയ ആൾക്കാർ വിചാരിക്കുന്നത് ഒരുപാട് അടുക്കുന്നതും ഒരുപാട് ടൈം എല്ലാം മറ്റേ ആൾക്ക് വേണ്ടി കൊടുക്കുന്നത് സ്നേഹമാണെന്നാണ്. അല്ല, അത് അറ്റാച്ച്മെന്റിൽ ഉണ്ടാവുന്ന പേടി കാരണം ഉണ്ടാവുന്ന സംഭവമാണ്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ സ്പേസും ഫ്രീഡവും വേണം. സോ അവർ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ വാശി പിടിക്കരുത്. എല്ലാവരും ഓൺലൈനിൽ നിൽക്കുന്നത് വേറെ ആൾക്കാർക്ക് മെസ്സേജ് അയക്കാനല്ല. ഇന്ന് കുറെ ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ റീൽസും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. So understand that and understand your person, that's very important. Okay, രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളോട് നിങ്ങൾ എല്ലാ കാര്യവും തുറന്ന് പറയുന്നുണ്ടാവാം. നിങ്ങളുടെ രാവിലെ മുതൽ രാത്രി വരെ സംഭവിച്ച എല്ലാ കാര്യവും, അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾക്ക് വിഷമവും ദേഷ്യവും എന്ത് വന്നാലും നിങ്ങൾ തുറന്ന് പറയുന്ന ഒരാളായിരിക്കും. എന്നാൽ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും. അവർ ചിലപ്പോൾ ഒന്നും പറയുന്നുണ്ടാവില്ല. കുത്തി കുത്തി ചോദിച്ചാൽ മാത്രമേ ചിലപ്പോൾ അവരെന്തെങ്കിലും പറയുള്ളൂ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും വരും. അപ്പൊ നിങ്ങൾ പറയും, നീ എന്നോട് ഒന്നും പറയാറില്ല. ചിലപ്പോൾ ആദ്യമൊക്കെ അവർ ചിലപ്പോൾ കുറച്ചെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, പതുക്കെ പതുക്കെ അത് നിന്നിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ പറയും, നിനക്ക് എന്നോട് ഇപ്പൊ ഇഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, നിനക്ക് എന്നോട് ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് നീ എന്നോടൊന്നും പറയാത്തെ, ഞാൻ നിന്നോടെല്ലാം പറയുന്നുണ്ട്, നിനക്ക് എന്റെ കാര്യങ്ങളൊന്നും അറിയണ്ടേ, അങ്ങനെ പല ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നത്. ഇനി അവർ ചിലപ്പോൾ ടെൻഷൻ അടിച്ച് വിഷമിച്ച് മാറി നിൽക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ പറയും, ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിന്നോട് സംസാരിക്കും, എനിക്കിപ്പോൾ ഒരു മൂഡില്ല. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ you feel like rejected. അതായത് അവർക്ക് നിങ്ങളോട് ഇഷ്ടം പോയതുകൊണ്ടാണ് നിങ്ങൾ അകറ്റുന്നത്, സ്പേസ് ചോദിക്കുന്നതെന്നാണ്. This is wrong actually. മനസ്സിലാക്കുക, ഒരാൾക്ക് ഇഷ്ടം പോയതുകൊണ്ടല്ല അയാൾ സ്പേസ് ചോദിക്കുന്നത്. ഇത് ഞാൻ പല വീഡിയോയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ കേട്ട് കേട്ട് മനസ്സിലാക്കിയേ പറ്റൂ. ഓക്കെ, സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ, നിങ്ങൾക്കൊരു ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ പറഞ്ഞ് തീരുമ്പോൾ അതങ്ങ് പോകുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെയല്ല. ചില ആൾക്കാർക്ക് സ്പേസ് വേണം, ചില ആൾക്കാർക്ക് മാറിയിരിക്കണം. അവരൊറ്റയ്ക്ക് ഇരുന്ന് കഴിയുമ്പോഴാണ് അവർ ഇമോഷൻസ് പ്രോസസ്സ് ചെയ്യുന്നത്. അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെ വിട്ടേ പറ്റൂ. നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ അവര് മാറാൻ നമ്മൾ നിർബന്ധിക്കുവാണ്. മാറാൻ നിർബന്ധിക്കുമ്പോൾ അതൊരു പ്രഷറായി മാറും. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക, പതുക്കെ പതുക്കെ നിങ്ങളോടുള്ള attraction പോകും. ഈ ചെയ്യുന്ന കാര്യം ഒറ്റയടിക്ക് പോകുമെന്നല്ല, ആ സമയത്ത് അവർ നിൽക്കും. പക്ഷെ കുറെ നാൾ കഴിയുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുന്ന പോലത്തെ ഫീൽ ഉണ്ടാവുകയും അവർ നിങ്ങളെ അകന്നു പോവുകയും ചെയ്യും. തുടക്കം ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യത്തിൽ നിന്നായിരിക്കും. ഒരു വലിയ പ്രശ്നമാകണം എന്നില്ല ഒരു വലിയ ബ്രേക്കപ്പിന് കാരണം. ചെറിയ ചെറിയ കാര്യങ്ങൾ കുന്നുകൂടി കൂടി വലുതാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യവും ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക. മനസ്സിലാക്കാൻ നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു കാര്യം പറയാൻ തോന്നുന്ന സമയത്ത് അവർ പറയട്ടെ, നിർബന്ധിച്ച് പറയരുത്. And the last one, over complaining about their busyness. അതായത് ബിസി ബിസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നീ എപ്പോഴും ബിസിയാണെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റ്. ശരിയാണ്, നമ്മൾക്കെല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതായത് നമ്മളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, നമ്മുടെ ലവറിന് നമ്മളായിരിക്കണം പ്രയോറിറ്റി, നമ്മളായിരിക്കണം ഇമ്പോർട്ടന്റ് എന്നുള്ളൊരു ആഗ്രഹം നമ്മളുടെ മനുഷ്യരുടെ എല്ലാവരുടെ ഉള്ളിൽ ചിലപ്പോൾ അതുണ്ടാവും. അതും പറഞ്ഞ് എപ്പോഴും അവരുടെ അറ്റൻഷൻ നമ്മളിലേക്ക് വേണം എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതിൽ ഒരു പ്രശ്നമുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ ബിസി ആണെന്ന് പറയും, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരെയും ചെയ്യും. അപ്പൊ നിങ്ങളുടെ മറുപടി എന്തായിരിക്കും? ഞാനും ബിസിയാണ്, എനിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നിട്ട് പോലും ഞാൻ നിനക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അർത്ഥം എന്താണ്? എനിക്ക് നിന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പക്ഷെ നിനക്ക് എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റുന്നില്ല അല്ലെ? നീ എപ്പോഴും ബിസിയാണ്, നീ നിന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, നീ അത്രയും സെൽഫിഷ് ആണ്, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങും. ആൻഡ് എപ്പോഴും ഞാൻ ഇത്രയും ബിസി ആയിരുന്നിട്ട് പോലും ഞാൻ നിനക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു എന്ന് പറയുകയും ചെയ്യും. And we say priority matters. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും ബിസി എന്നുള്ള കാഴ്ചപ്പാടും ഒരേപോലെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇമോഷൻ ഒരേപോലെ അല്ല എന്ന്, അതുപോലെ തന്നെയാണ് ബിസി ഒരേപോലെ അല്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും ചിന്തിക്കുന്നത് അവർ ബിസി ആണെന്നാണ്. മനസ്സിലായോ? ഈ ബിസി എന്ന് പറയുന്നത് തന്നെ ആക്ച്വലി ഒരു പെർസെപ്ഷൻ ആണ് നമുക്ക് പറയാം. അതും പറഞ്ഞാൽ അവരെ പോയി പറഞ്ഞ് മാറ്റാൻ പറ്റില്ല, അത് നിന്റെ തോന്നലാണ് നീ ബിസി എന്ന് പറഞ്ഞാൽ അവർ വേഗം സ്ഥലം വിടും. So please don't do that. ഓരോരുത്തർക്കും ബിസി പല രീതിയിലാണ്. ചില ആൾക്കാർ ഒട്ടും ബിസി അല്ലെങ്കിൽ പോലും they think they are busy, and അത് നമ്മൾ പറഞ്ഞു മാറ്റാൻ ശ്രമിക്കരുത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ നിങ്ങളായിരിക്കും അവരെക്കാൾ കൂടുതൽ ബിസി, ബട്ട് അവർക്ക് ചിലപ്പോൾ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അവരെ സ്ട്രെസ്ഡ് ആക്കുന്നുണ്ടാവാം. പല ആൾക്കാരും സ്ട്രെസ് എടുക്കുന്ന രീതി വ്യത്യാസമുണ്ട്. ചില ആൾക്കാർക്ക് ചെറിയ കാര്യങ്ങൾ പോലും സ്ട്രെസ് ആക്കുന്നുണ്ടാവാം. അപ്പോൾ they feel like you know they need space and time. Even like busy എന്ന് പറയുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് എന്തെങ്കിലും കാര്യം ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. അപ്പൊ അതാണെങ്കിൽ അവർ ചെയ്യട്ടെ, അല്ലാവ് ദം. ലൈക്ക് നമ്മൾ അവരെ പിടിച്ചു വെക്കാതിരിക്കുക. ഒരാൾ ബിസി ആണെന്ന് പറഞ്ഞാൽ respect their space, respect them as they are. അതായത് നമ്മളല്ലാതെ വാശി പിടിക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സൈൻ എന്താണെന്നറിയോ? I don't respect your life outside of me എന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലാത്ത നിങ്ങളുടെ ലൈഫിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ നിന്റെ കൂടെ ഉള്ള സമയത്ത് നീ ഹാപ്പി ആണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, അല്ലാതെ നീ ഹാപ്പി ആയ എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല എന്നുള്ള പോലത്തെ ഒരു രീതിയായി പോകും. അവിടെ ഒരു പ്രശ്നമുണ്ട്. So we need to understand this guys. ഞാനിന്ന് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് കാര്യവും വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പലതവണ നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്തോറും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു മടുപ്പ് വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയുന്നതും ഒരുപാട് ബ്രേക്കപ്പുകൾ ഇന്ന് സംഭവിക്കുന്നതിന് ഒരു കാരണവും. ഇത് നിങ്ങൾ പലതവണയും പറയുമ്പോൾ this is like guilt tripping. അവരുടെ തലയിലേക്ക് ഇത് കയറുകയും അവർക്കൊരു കുറ്റബോധം ഉണ്ടാവാൻ തുടങ്ങും. And when people have this bad feeling, അവർക്കുണ്ടാവുന്ന ആ ഒരു നല്ല നിങ്ങളോടുള്ള നല്ല ഫീലിംഗ് നഷ്ടവും നിങ്ങളോടുള്ള attraction നഷ്ടവും. അങ്ങനെ അവർ നിങ്ങളിൽ അകന്നു പോകും. So be careful. So ഞാൻ ഇതിവിടെ പറഞ്ഞ് നിർത്തുവാണ്, ഞാൻ ഇനി വലിച്ചു നീട്ടുന്നില്ല. ഞാൻ കുറച്ച് എക്സാമ്പിളൊക്കെ പറഞ്ഞു. ആൻഡ് നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം, ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. അതനുസരിച്ചായിരിക്കും ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കൗൺസിലിങ്ങോ തെറപ്പി സെഷനോ എൻ്റെ അടുത്തുനിന്ന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കമന്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഫിൽ ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. ഇനി അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ചിലപ്പോൾ അത് വർക്ക് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കൗൺസിലിംഗ് എന്നോ തെറപ്പി എന്നോ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.